അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാമിൻ്റെ അടിത്തറയായ തൗഹീദിൽ നിന്ന് ഒരാൾ വ്യതിചലിക്കുമ്പോൾ അയാൾ ഷിർക്കിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഷിർക്കിൻ്റെ ഗൗരവം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്തൊരു പാപം എന്നാണ് ഷിർക്കിനെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഖുർആനിലെ നാലാം അധ്യായത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ വചനം. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് അവൻ ഒരിക്കലും പൊറുക്കുകയില്ല, അതല്ലാത്ത പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും. അപ്പോൾ ഷിർക്ക് എന്ന് പറയുന്നത് അത് വന്നു പോയാൽ അതിൽ ആത്മാർത്ഥമായി ഖേദിക്കുകയും അതിൽ നിന്ന് പരിപൂർണമായി മടങ്ങുകയും ഇനി ഒരിക്കലും ആവർത്തിക്കുകയില്ല എന്ന ദൃഢനിശ്ചയം വരുത്തുകയും ചെയ്തതിന് ശേഷം മാത്രം, ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള തൗബ കൊണ്ട് മാത്രമാണ് ആ ശിർക്ക് പൊറുക്കപ്പെടുക. അല്ലാതെ അള്ളാഹു അതൊരിക്കലും പുറത്തു തരികയില്ല എന്ന് ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു കൽപ്പിക്കുന്നത് ല ഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക, നീ എങ്ങാനും ശിർക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നിന്റെ അമലുകളെല്ലാം തന്നെ പൊളിഞ്ഞു പോകും, അതെല്ലാം ബാത്തിലായി പോകും. ഖുർആനിലെ മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്ത് സുമറിലെ അറുപത്തി അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങൾ പോലും ശിർക്ക് വന്നു കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകുമെങ്കിൽ, അത് നിഷ്ഫലമായി പോകുമെങ്കിൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശിർക്ക് വന്നു കഴിഞ്ഞാൽ, ശിർക്കിൻ്റെ അംശമെങ്കിലും നമ്മിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നശിച്ചു പോകുന്ന ഒരവസ്ഥയെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. അതേപോലെ നമുക്ക് കാണാൻ കഴിയും ഖുർആൻ സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയൊന്നാം വചനത്തിൽ വമൻ യുശ്രിക് ബില്ലാഹി ഫകഅന്നമാ ഖർറ മിനസ് സമാഇ, ആരെങ്കിലും ശിർക്ക് ചെയ്യുകയാണെങ്കിൽ അവൻ ആകാശത്ത് നിന്നും വീണവനെ പോലെയാണ്. തഖ്തഫുഹു ത്വയ്റു ഔ തഹ്വി ബിഹി റീഹു ഫി മക്കാനിൻ സഹീഖ്, അവനെ കാറ്റ് അടിച്ചു കൊണ്ട് ദൂരേക്ക് അടിച്ചു കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ പക്ഷികൾ റാഞ്ചി കൊണ്ടുപോവുകയോ ചെയ്യും. അപ്പോൾ അള്ളാഹു ശിർക്ക് ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് മനസ്സമാധാനം ഒരിക്കലും ലഭിക്കുകയില്ല. അവനെ ആത്മീയ ചൂഷണത്തിൻ്റെ ശക്തികൾ അവരുടെ കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കുകയും അവിടെയുള്ള നൈമിഷികമായ സുഖാനുഭവങ്ങൾ, നൈമിഷികമായ മനഃശാന്തി മാത്രം ലഭിക്കുകയും അങ്ങനെ ക്രമേണ ക്രമേണ അവൻ കേന്ദ്രങ്ങളിൽ നിന്ന് കേന്ദ്രങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക എന്നതല്ലാതെ യഥാർത്ഥ ശാന്തി ഒരു മരീചികയായി മാത്രമേ അവൻ അനുഭവപ്പെടുകയുള്ളൂ. ഒരിക്കലും ലഭിക്കാത്തൊരു വസ്തുവായി അവന് ആ ഒരു ശാന്തി അനുഭവപ്പെടും. അള്ളാഹുവിൽ മാത്രം അഭയം തേടുമ്പോഴാണ് ഒരു മനുഷ്യന് യഥാർത്ഥമായ സമാധാനം ലഭിക്കുന്നത്. ആ ഒരു സമാധാനത്തിൻ്റെ സന്ദേശമാണ് തൗഹീദ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ഷിർക്കിലേക്കൊരിക്കലും വഴിതെറ്റിപ്പോവാതെ, അറേബ്യയിലെ മക്കാ മുശ്രിക്കുകളുടെ ഒരു ഉദാഹരണമാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അവർ പ്രപഞ്ചത്തിൻ്റെ നിയന്താവ് അല്ലാഹുവാണെന്ന് വിശ്വസിച്ചിരുന്നുവെങ്കിലും അവർ പറഞ്ഞത് ഹാ ഉലാ ഇ ശുഫാഉനാ ഇൻദല്ലാ, അവരുടെ ആരാധ്യ വസ്തുക്കളെക്കുറിച്ച് അള്ളാഹുവിങ്കൽ അവർ ശുപാർശകരാണ്. ഹാ ഉലാ ഇ ശുഫാഉനാ ഇൻദല്ലാ എന്നവർ കൃത്യമായി പറയുമായിരുന്നു. ഖുർആനിലെ പത്താം അധ്യായം സൂറത്ത് യൂനിസിലെ പതിനെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു ഈ ഒരു വസ്തുത നമ്മെ പഠിപ്പിക്കുന്നു. അവരുടെ മറ്റൊരു വാദഗതി, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു, തൽബിയത്ത് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ചൊല്ലിയിരുന്നു. പക്ഷേ അവരുടെ വാദഗതി മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്ത് സുമറിലെ മൂന്നാമത്തെ വചനത്തിൽ കൂടി അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അവർ പറയാ പറയാറുണ്ടായിരുന്നത് വമാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ ആരെയൊക്കെ ആരാധിക്കുന്നുണ്ടോ അവരെ അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അള്ളാഹു മാത്രമാണ് പ്രപഞ്ച സൃഷ്ടാവെന്നും പ്രപഞ്ച പരിപാലകനെന്നും എല്ലാം അടിയുറച്ച് വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി വ്യത്യസ്തമായ വ്യത്യസ്തങ്ങളായ ആരാധനാമൂർത്തികളെ അഭയം തേടിയ അറേബ്യയിലെ ജനങ്ങളെ മുശ്രിക്കുകൾ എന്ന് അള്ളാഹു വിളിച്ചപ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ശിർക്കിൻ്റെ ഗൗരവം. ആ ഒരു ശിർക്കിൻ്റെ ഗൗരവം കൃത്യമായി മനസ്സിലാക്കുകയും അതിൻ്റെ അംശം പോലും ജീവിതത്തെ സ്പർശിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മെ നയിക്കുമാറാവട്ടെ. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.